മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹുവിന്റെ അടിമകളിൽ എല്ലാവരും ഒരേ തരക്കാരും ഒരേ സ്റ്റേജിലുള്ള ആളുകളുമല്ല. അത് ദുനിയാവിലും അങ്ങനെയല്ല, ആഖിറത്തിലും അങ്ങനെയല്ല. മുഅ്മിനീങ്ങളായ ആളുകൾ തന്നെ ഒരേ പദവിയിലുള്ളവരല്ല. സ്വർഗക്കാരായ ആളുകൾ ഒരേ പദവിയിലല്ലല്ലോ. സ്വർഗത്തിൽ തന്നെ 100 പദവികളുണ്ട് എന്ന് അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മുടെ ഈമാനിനും നമ്മൾ ചെയ്യുന്ന അമലുകൾക്കും അനുസരിച്ചൊക്കെ ദുനിയാവിൽ നമ്മുടെ പദവികൾക്ക് ഏറ്റ വ്യത്യാസമുള്ളതുപോലെ ആഖിറത്തിലും നമ്മളെ പദവികൾക്ക് ഏറ്റ വ്യത്യാസം ഉണ്ടാവുന്ന. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവിയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അതാരാന്നറിയങ്ങൾ? അള്ളാഹു താല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണ ആളുകൾ. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവി ഉണ്ടാവുന്ന. പല അമലുകൾ കുറഞ്ഞാലും അവരിൽ ധാരാളമായി നന്ദി പ്രകടനമുണ്ടായി എന്ന നിലക്ക് അള്ളാഹുവിന്റെ വലിയ നോട്ടം അവരിലേക്ക് ഉണ്ടാവുന്നതാണ്. അള്ളാഹു നമ്മളൊക്കെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ശുക്റെപ്പോഴും വേണ്ടുന്നതാണ് റബ്ബിനെ, ഇല്ലാതെ വന്നാൽ നമ്മളെ പിന്നെന്തിനേ. റബ്ബിന്റെ ദാസരിൽ നന്ദിയുള്ളവർ വിരളമാ. സബ എന്ന സൂറത്തോതി നോക്കത് വ്യക്തമാ. അള്ളാഹു വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസ്. അള്ളാഹു ജനങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു തരുന്ന ആളാണ്. ഔദാര്യമായിട്ട് പലതും അള്ളാഹു തആല തരും. പക്ഷെ വലാകിന്ന അക്സറൻ നാസി ലാ യഷ്കുറൂൻ, അധിക മനുഷ്യരും നന്ദി ചെയ്യൂല. അപ്പൊ നന്ദി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അള്ളാഹു നമ്മളൊക്കെ നന്ദിയുള്ള അടിമകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഈ നന്ദി ചെയ്യാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? അത് പല കോലത്തിലും നന്ദിയുണ്ട്. 5 വക്ത നിസ്കാരം അത് നന്ദി പ്രകടനമാണ്. ഹജ്ജ് ചെയ്യൽ അത് നന്ദി പ്രകടനമാണ്. നോമ്പെടുക്കൽ അത് നന്ദി പ്രകടനമാണ്. സ്വലാത്താകട്ടെ അത് ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ്. കാരണം എന്താ നിങ്ങൾ, അള്ളാഹു തആല നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്നറിയോ? ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി തങ്ങളെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിനേക്കാൾ വലിയ നിഅമത്ത് എന്താ? ആ നിഅമത്തിനുള്ള നന്ദി പ്രകടനമാണ് സ്വലാത്ത് ചെല്ലാന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അള്ളാഹു തആല ചെയ്തു തന്ന ചെറുതും വലുതുമായ ലക്ഷക്കണക്കായ അനുഗ്രഹങ്ങളില്ലേ, അതിനൊക്കെ നന്ദി ചെയ്യണം. എങ്ങനെ നന്ദി ചെയ്യണം? ഒന്നിനും കഴിയാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ നിങ്ങൾ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഓർത്ത് അൽഹംദുലില്ലാ എന്ന ദിക്ർ ചൊല്ലുക.
അത് ഭയങ്കര ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. മാത്രമല്ല അഫ്ളലു ശുക്രി അൽഹംദുലില്ലാ, നമ്മൾ ചെയ്യുന്ന നന്ദികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു നന്ദിയാണ് അൽഹംദുലില്ലാ എന്ന് പറയലെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർ ഇടക്കിടക്ക് ഇങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയും. എന്ത് ചോദിച്ചാൽ എന്താ വർത്താനം? അൽഹംദുലില്ലാ. എന്താ സുഖം തന്നെ? അൽഹംദുലില്ലാ. ഈ ഒരു വർത്താനം ഉണ്ടല്ലോ, അത് ഭയങ്കര ശ്രേഷ്ഠതയുള്ള വർത്താനമാണ്. അത് മാത്രമല്ല, അത് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ മാത്രം പോരാ, നമ്മളൊന്ന് ഒറ്റക്ക് കുത്തിരുന്നുങ്ങാണ്ട് അല്ലെങ്കിൽ നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലുന്ന സമയത്ത് ഒരു കുറഞ്ഞ എണ്ണങ്ങളൊക്കെ അൽഹംദുലില്ലാ എന്നിങ്ങനെ അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ പറയാന്ന് പറയണത് അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതൊരു മനുഷ്യൻ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ പതിവാക്കി കൊണ്ടുവരുമ്പോഴേ ആ മനുഷ്യൻ ആഖിറത്തിൽ വലിയ പദവി ഉണ്ടാകുന്ന അള്ളാഹു തആല നമുക്കതിന് ഭാഗ്യം തരട്ടെ. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നോക്കൂ. അൽഹംദുലില്ലാഹി സമാനിയത്തു അഹ്റുഫ്. അൽഹംദുലില്ലാഹ് എന്ന വചനങ്ങൾ എട്ട് അക്ഷരങ്ങളാണ്. വഅബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ വാതിലാകട്ടെ അതും എട്ടെണ്ണമാണ്. സ്വർഗത്തിന് 8 വാതിലാണുള്ളത് നമുക്കൊക്കെ അറിയാലോ. അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുന്ന ആ വചനത്തിൽ 8 അക്ഷരങ്ങളുള്ളത് എന്നാണ്. ഫമൻ ഖാല ഹാദിഹി സമാനിയ, ആരെങ്കിലും അൽഹംദുലില്ലാ എന്ന 8 അക്ഷരങ്ങൾ ഒരാൾ പറഞ്ഞാൽ അൻ സഫായി ഖൽബിഹി, നല്ല തെളിഞ്ഞ ഹൃദയത്തോടു കൂടി അവൻ പറഞ്ഞാൽ അല്ലാഹു ആ മനുഷ്യന്റെ മുമ്പിൽ സ്വർഗത്തിന്റെ 8 വാതിലുകളും തുറന്നു കൊടുക്കുന്നതാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നിങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആളുകൾക്ക് സ്വർഗീയ പ്രവേശനം എളുപ്പമായി കിട്ടുന്നതാണ്. അല്ലാഹു തആല നമുക്കതിന് ഭാഗ്യം തരട്ടെ. മുഅ്മിനീങ്ങളെ, അത് ചെറിയ കാര്യമൊന്നല്ല. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ അള്ളാഹു നമുക്ക് വലിയ നിയമം, ഇപ്പൊ നമ്മളെ ജീവിതം, നമ്മളെ ആരോഗ്യം, നമ്മളെ വീട്, നമ്മളെ വാഹനം, നമ്മളെ കുടുംബം, നമ്മളെ സമ്പത്ത്, നമ്മളെ ബിസിനസ്, കച്ചവടങ്ങൾ, എന്തെല്ലാം നിയമത്ത് പടച്ച റബ്ബ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അള്ളാഹു തആല നമ്മൾ അള്ളാഹിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാൻ ഇത്ര വലിയൊരു നിയമത്ത് എനിക്ക് ചെയ്തു തന്നിട്ട് മനുഷ്യ നീ എന്താണ് എനിക്ക് പകരം തന്നത് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവേ ഞാൻ ആ അനുഗ്രഹത്തെ ഓർത്ത് ഒരു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ? അതും കൂടി നമുക്ക് പറയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മളെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. മാത്രമല്ലല്ലോ, മാ നഅമല്ലാഹു അലാ അബ്ദിൻ, അല്ലാഹു തആല ഏതൊരടിമക്ക് അനുഗ്രഹം ചെയ്തു കൊടുക്കുമ്പോഴും ഫഖാല അൽഹംദുലില്ലാ, ആ നിഅമത്ത് കിട്ടിയ ഉടനെ ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇല്ലാ കാന അൽഹംദു അഫ്ളല മിൻ ദാലിക നിഅമ, ഈ മനുഷ്യൻ പറഞ്ഞ അൽഹംദുലില്ലാ ആ അനുഗ്രഹത്തിന്റെയും മുകളിൽ വരുന്നതാണ്. അപ്പൊ നമ്മളെ മകൻ ഒരു ഉദാഹരണം പറയാം, നല്ലൊരു ജോലി കിട്ടി, നമ്മളാ വിവരം അറിഞ്ഞു, നമ്മൾ ഉടനെ അൽഹംദുലില്ലാ എന്നൊന്ന് മനസ്സ് തട്ടി പറഞ്ഞാലേ അള്ളാഹു തന്ന ആ നിയമത്തിന്റെ മേലെ നിൽക്കും നമ്മൾ ഈ പറഞ്ഞ അൽഹംദുലില്ലാ. ഏത് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു 101 തവണയെങ്കിലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്ത് അൽഹംദുലില്ലാ പറയാൻ കഴിയണേ. എന്നാൽ ആഖിറത്തിലെ ശാകിരീങ്ങളായ ആളുകളുടെ വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാം. മാത്രല്ല, ഈ അൽഹംദുലില്ലാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് വേറെ മഹത്വമുണ്ട്. എന്താ കാര്യങ്ങള്? മലക്കുകൾ എപ്പോഴും ഈ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മലക്കുകളെ ശ്രദ്ധിക്കുമെന്ന് മാത്രമല്ല, അല്ലാഹു തആല മലക്കുകളോട് ഈ മനുഷ്യന്റെ കഥയടക്കടക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ മനുഷ്യനിലേക്ക് ശ്രദ്ധിക്കാൻ അല്ലാഹു മലക്കുകളോട് കൽപ്പിക്കുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കാണേ, നമ്മളീ ചീക്കോട് നമ്മളെ പെരന്റെ ഉള്ളിൽ കുത്തിരിക്കണ അള്ളാഹുവിന്റെ അടിമകളിൽ ഒന്നുമല്ലാത്ത നമ്മളെ ആകാശത്തുള്ള മലക്കുകളോട് അള്ളാഹു നിങ്ങൾ ആ മനുഷ്യനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ആ മനുഷ്യനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് നമ്മളെ ചൂണ്ടി അള്ളാഹു മലക്കുകളോട് പറയേണ്ടി വന്നാൽ നമ്മളുടെ സ്ഥാനത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ആ ഒരു സ്ഥാനം കിട്ടാൻ കുറെ അടങ്ങാറാകാനൊന്നും അള്ളാഹു തആല പറഞ്ഞു. അള്ളാഹു തആല പറഞ്ഞ കാര്യം എന്താ നിങ്ങള്? ഇദാ അൻഅമല്ലാഹു അലാ അബ്ദിൻ, അല്ലാഹു തആല ഒരടിമക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്താൽ ഫഖാല അൽഹംദുലില്ലാഹ്, ആ നിഅമത്ത് കിട്ടിയ പാട് ഈ മനുഷ്യൻ നന്ദിയായിട്ട് അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ യഖൂലുല്ലാഹു ലിൽ മലായിക, ആ സമയം അല്ലാഹു മലക്കുകളോട് പറയുകയാണ്, യാ മലായികത്തി ഉൻളുറൂ ഇലാ അബ്ദീ, മലക്കുകളെ നിങ്ങൾ ആ മനുഷ്യനൊന്ന് നോക്കിക്കാണ്, നിങ്ങൾ അയാളൊന്ന് ശ്രദ്ധിക്കും. എന്താ അയാളെ പ്രത്യേകത എന്ന് പറയുന്നത്? അഅ്തൈതുഹു മാ ലാ ഖദറ ലഹു, ഞാൻ ആ മനുഷ്യന് ചെറിയ ഒരു അനുഗ്രഹം ചെയ്തു കൊടുത്തതാണ്, അയാൾ എനിക്ക് തിരിച്ചു തന്നതോ ഫഅ്താനി മാ ലാ നിഹായത ലാ, അറ്റമില്ലാത്ത നന്ദി അയാൾ എനിക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് മലക്കുകളെ നിങ്ങൾ അയാളെ ഒന്ന് ശ്രദ്ധിക്കണേ, ആ മനുഷ്യന് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണേ, ആ മനുഷ്യന് വേണ്ടി നിങ്ങളൊന്ന് ഇസ്തിഗ്ഫാർ ചെയ്യണേ. അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയുമെന്ന് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി.
നല്ല നന്ദിയുള്ളവരായിട്ട് ജീവിക്കാന്ന് പറയുന്നത് ഒരു മനുഷ്യന് അള്ളാഹിന്റെ അടുക്കൽ വലിയ മഹത്വം ഉണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല സ്വർഗീയ പ്രവേശനം ലഭിക്കാൻ അത് എളുപ്പമാണ്. ആകാശ ലോകത്തുള്ള മലക്കുകൾ നമ്മുടെ നേരെ തിരിയാനും നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാനും നമ്മളെ അവർ പ്രത്യേകം പരിഗണിക്കാനൊക്കെ ഉള്ളൊരു വഴിയാണ് അൽഹംദുലില്ലാ എന്ന ദിക്ർ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് ചൊല്ലുക. അത് നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. അത് നമ്മൾ ഇടക്കിടക്ക് പറയണം. രാത്രിയൊക്കെ കടക്കാനൊക്കെ ഒരുങ്ങുന്ന സമയത്ത് അല്ലാഹു തആല ചെയ്തെന്ന അനുഗ്രഹങ്ങളൊക്കെ കുറിച്ച് ഓർത്ത് ഒരു കുറച്ച് അൽഹംദുലില്ലാ ഒക്കെ പറഞ്ഞ് കടക്കാന്ന് പറയണത് അത് നമുക്ക് നാളത്തെ ഒരു രാവിലെ നമുക്ക് കിട്ടാനും കുറെ അനുഗ്രഹങ്ങൾ നാളത്തെ പകലിലും രാത്രിയിലും കിട്ടാനും അങ്ങനെ ഓരോ ദിവസങ്ങൾ അതങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കാനൊക്കെ നമ്മളീ പറയുന്ന ശുക്റുകൾ കാരണമാകും. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ ധാരാളം ചെല്ലുന്ന അടിമകളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ.